സംഗീത സംവിധായകൻ ഗോപി സുന്ദറും ഗായിക അഭയ ഹിരൺമയിയും തമ്മിലുള്ള ലിവിംഗ് റിലേഷൻ അവസാനിച്ചുവെങ്കിലും ഇവരെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ എപ്പോഴുമുണ്ട്. നീണ്ട 14 വർഷത്തോളം ഇരുവരും ഒരുമിച്ച് ജീവിച്ചെങ്കിലും പെട്ടെന്നാണ് ആ ബന്ധം തകർന്നത്. പിന്നീട് Gopi Sundar മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോവുകയും Abhaya Hiranmayi തന്റെ കരിയറുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇപ്പോഴിതാ Abhaya Hiranmayi ഗോപി സുന്ദറിനൊപ്പം ലിവിംഗ് റിലേഷനിൽ ജീവിക്കാനൊരുങ്ങിയ നാളുകളെ പറ്റി സംസാരിക്കുകയാണ് അഭയയുടെ അമ്മ ലതിക. എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു വരാനുള്ള സ്വാതന്ത്ര്യം മകൾക്ക് നേരത്തെ കൊടുത്തിരുന്നുവെന്നാണ് അഭയുടെ അമ്മ ലതിക പറയുന്നത്. എന്നിരുന്നാലും മകൾ ലിവിംഗ് റിലേഷനിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ തനിക്ക് ആശങ്കയുണ്ടായിരുന്നുവെന്നും അമ്മ വ്യക്തമാക്കുന്നു. Living Relationship എങ്ങനെയാണെന്ന യാതൊരു ധാരണയും തനിക്കില്ലായിരുന്നുവെന്നും മകളെ നിരുത്സാഹപ്പെടുത്താൻ ഒത്തിരി ശ്രമിച്ചിരുന്നുവെന്നും അഭയുടെ അമ്മ ലതിക പറയുന്നുണ്ട്. ഈ ബന്ധം ഇങ്ങനെ വേണോ എന്ന് ചോദിച്ചപ്പോൾ അഭയ അന്ന് സമ്മതിച്ചില്ല എന്നാണ് അമ്മ പറയുന്നത്. എന്നാൽ ആ കാര്യത്തിൽ തനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെന്നാണ് Abhaya Hiranmayi പറഞ്ഞത്. താൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് തന്റെ വീട്ടിൽ അച്ഛനും അമ്മയും വന്ന് താമസിച്ചിട്ടുണ്ടെന്നും ഫാമിലി ലൈഫ് ഉണ്ടാകുമോ, അടുത്ത ജനറേഷൻ എങ്ങനെയൊക്കെയായിരിക്കും എന്നതിനെ പറ്റിയായിരുന്നു വീട്ടുകാർക്ക് ആശങ്കയുണ്ടായിരുന്നതെന്നും അഭയ കൂട്ടിച്ചേർത്തു. എന്നാൽ അതും ഫാമിലി ലൈഫ് തന്നെയാണെന്ന് താൻ കാണിച്ചു കൊടുത്തു. 7 വർഷത്തോളം ആയപ്പോഴേക്കും ശരിക്കും ഒരു കുടുംബജീവിതം പോലെ തന്നെയായി എന്നും Abhaya Hiranmayi പറയുന്നു. തനിക്ക് 20ഉം ഗോപി സുന്ദറിന് 30ഉം വയസ്സുള്ളപ്പോഴാണ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. ചില സന്ദർഭങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാകും. കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളിലുമൊക്കെ വ്യത്യാസമുണ്ടായേക്കാം. കുടുംബത്തിലാണെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാം, അതല്ല എങ്കിൽ പറഞ്ഞു തീർത്ത് ഒഴിവായി പോകാമെന്നും Abhaya Hiranmayi പറഞ്ഞു. തന്റെ ഒരു ചോയ്സ് എങ്ങനെയാണെന്ന് പറയാൻ താനിവിടെ ആഗ്രഹിക്കുന്നില്ല എന്നും അഭയ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. താൻ ഗോപിയുമായി റിലേഷനിലായിരുന്ന സമയത്തും അല്ലാത്തപ്പോഴും ആത്മവിശ്വാസം തന്ന് തന്റെ അമ്മ കൂടെയുണ്ടായിരുന്നുവെന്നും അവിടെ നിൽക്കുന്നത് എപ്പോഴാണ് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നത് അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അഭയ പറഞ്ഞു. ഒരിക്കലും നീ ബുദ്ധിമുട്ടരുത്, തിരുവനന്തപുരത്ത് നിനക്കൊരു വീടുണ്ട് എന്ന് അമ്മ തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏത് കാലത്താണെങ്കിലും അങ്ങോട്ട് തിരിച്ചു വരാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്ന് അറിയാമായിരുന്നുവെന്നും അച്ഛൻ കൂടി മരിച്ചതോടെ അമ്മയെയും അനിയത്തിയെയും തന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ് താൻ ചെയ്തതെന്നും Abhaya Hiranmayi പറഞ്ഞു. താൻ സ്വതന്ത്രയായിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂവെന്നും താരം പറയുന്നു. Abhaya Hiranmayi ഇപ്പോൾ ഹിരൺമയി എന്ന ബാൻഡ് നടത്തുകയാണ്. മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ തന്റെ ബാൻഡിന്റെ വളർച്ച പെട്ടെന്നാണെന്നാണ് അഭയ പറയുന്നത്. സൈബർ ബുള്ളിങ് നേരിടുന്നതിനെ പറ്റിയും Abhaya Hiranmayi സംസാരിക്കുന്നുണ്ട്. ആരാണെന്ന് പോലും അറിയാത്ത ആളുകൾ അവർക്ക് യാതൊരു പരിചയമില്ലാത്തവരുടെ വ്യക്തി ജീവിതത്തെപ്പറ്റി അഭിപ്രായം പറയുകയാണെന്നും ചില കമന്റുകളൊക്കെ സമയമുള്ളപ്പോൾ വായിച്ചു നോക്കാറുണ്ടെന്നും സമയമുണ്ടെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കുമെന്നും ഇല്ലായെങ്കിൽ അത് വിട്ടുകളയുകയാണ് തന്റെ പതിവെന്നും അഭയ പറയുന്നു. അപരിചിതരെക്കാളും തന്റെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ് പാമ്പുകളെ പോലെയായത്. കൂടെ നിന്നവരെ പറ്റിയുള്ള കൃത്യമായ അഭിപ്രായം അന്നും തനിക്കുണ്ടായിരുന്നു. പക്ഷേ തന്റെ മാത്രം തീരുമാനത്തിൽ അവിടെ നിന്നും മാറാൻ പറ്റില്ലായിരുന്നുവെന്നും ഇനി ഒരു കാലത്തും അവരെ കാണേണ്ടി വരില്ലല്ലോ എന്നൊരു സന്തോഷം തനിക്കുണ്ടെന്നും അഭയ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.